കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ എ കെ സി സിയുടെ നേതൃത്വത്തിൽ സംഘടനാ ഭാരവാഹികൾക്കായി നേതൃത്വ ശില്പശാല നടത്തി. ഫൊറോന സഹവികാരി ഫാദർ മാത്യു തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ സഹവികാരി ഫാദർ ജോസഫ് ചീനോത്ത് പറമ്പിൽ അധ്യക്ഷനായിരുന്നു. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ നേതൃത്വം നൽകി. മുന്നിൽ നിന്ന് നയിക്കാനും ഒപ്പമുള്ളവർക്ക് പ്രോത്സാഹനവും ധൈര്യവും ആത്മവിശ്വാസവും നൽകാനും നേതാക്കൾക്ക് കഴിയണമെന്ന് ഫാദർ ചന്ദ്രൻകുന്നേൽ പറഞ്ഞു. മികച്ച നേതൃത്വത്തിന്റെ അഭാവമാണ് പലപ്പോഴും സമൂഹത്തിനും സമുദായത്തിനും ഉദ്ദേശിക്കുന്ന വളർച്ചയും വികസനവും നേടാൻ സാധിക്കാതെ വരുന്നതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
മുഷിഞ്ഞ വസ്ത്രം, ഞാൻ നടന്നാണ് വന്നത്, വലിയ ചൂടാണ്, അതുകൊണ്ടാണ് വിയർത്ത് കുളിച്ചിരിക്കുന്നത്, നിങ്ങൾക്കത് മനസ്സിലാക്കിയാൽ എന്താ? ഇതൊന്നും ഒരു നേതാവിന് ചേരുന്ന ചിന്തയോ സംസാര രീതിയോ അല്ല. അതുകൊണ്ട് ലീഡർഷിപ്പ് is performance എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന്, നേതൃത്വം എന്ന് പറയുന്നത് അട്രാക്ഷനാണ്, ആകർഷണീയതയാണ് നേതൃത്വം. അതൊരു മാഗ്നറ്റിക് പവറാണ്. കാന്തികമായ വ്യക്തിശോഭയാണ് നേതൃത്വം. മറ്റുള്ളവരെ നമ്മിലേക്ക് വലിച്ചടിപ്പിക്കുന്നതാണ് നേതൃത്വം. ചിലർക്കത് സ്വാഭാവികമായും സ്വതസിദ്ധമായിട്ടുമുണ്ട്.
ഇടവക യോഗം ഭാരവാഹികൾ, യോഗത്തിലെ സബ് കമ്മിറ്റി കൺവീനർമാർ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, പിതൃവേദി, മാതൃവേദി, A K C C, Vincent de Paul, Legion of Mary, ദർശന സമൂഹം, S M Y M, C M L, ജാഗ്രതാ സമിതി, ഇൻഫാം, S H group, D C M S സംഘടനകളിലെ ഭാരവാഹികൾക്കായാണ് ശില്പശാല നടത്തിയത്. A K C C unit president Santhosh Naduparambil, Sony Athappallil, Jose Ragadri തുടങ്ങിയവർ നേതൃത്വം നൽകി.